ഇറാനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽപ്പിൻ്റെ ഏറ്റവും വലിയ ആണിക്കല്ല് എന്ന് പറയുന്നത് ഈ ഹോർമസ് കടലിടുക്കിനെ തടഞ്ഞു വയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ചുമ്മാ പുറകെ കിടന്ന് ചിലയ്ക്കാതെ മുമ്പോട്ട് വന്ന് ഈ യുദ്ധത്തിൽ ആ അതെ ഒപ്പത്തിനൊപ്പം നടക്കണം എന്ന് പറയും.
ഒപ്പം ചേരണോ അല്ലെങ്കിൽ യുദ്ധത്തിനൊപ്പം നടക്കണം,
ഇതിലേറ്റവും അവർ ഭയക്കുന്ന ഒരു കാര്യം, അവരുടെ ആ ഇസ്ലാമിക ഭരണകൂടത്തെ താഴെ ഇറക്കാനായിട്ട് യു എസ് എ പുറകിൽ നിന്ന് കളിക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു കരുവായി ഇസ്രയേൽ മാറുന്നുണ്ടോ എന്നുള്ളതും അവർക്കൊരു സംശയം. ഇറാൻ ഒരു വലിയ രാഷ്ട്രമാണ്. ആ വലിയ രാഷ്ട്രത്തിലെ എണ്ണപ്പാടങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ അമേരിക്കയുടെ കണ്ണ് എന്നുള്ളതാണ്. രണ്ടുപേരും തമ്മിൽ അടികൂടുമ്പോൾ ചില ഗുണ്ടകൾ പറയില്ലേ, ഞാനിതിനകത്തൊന്നും ഇടപെടില്ല, പക്ഷേ അവനെ തൊട്ടാ നീ വിവരം അറിയും എന്ന് പറയുന്ന പോലെയാണ് യു എസ് എ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മൊസാദിന് ഇറാൻ അരച്ച് കലക്കി കുടിച്ചറിയാം, ഓരോ പ്രദേശവും അറിയാമെന്ന പോലെ ഹമാസിന് ഈ ഇസ്രയേലിനെ കുറിച്ചും അറിയാം. രണ്ട് പാർട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ധാരണ ഉണ്ടാക്കാൻ കഴിയുക. ഒന്ന് റഷ്യക്കാണ്, മറ്റൊന്ന് ഇന്ത്യക്കാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാൾക്ക് നാൾ ഈ യുദ്ധം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് മറ്റ് ലോകരാജ്യങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? ഇപ്പോഴിതാ ഇറാൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടി വരികയാണ്. ഹോർമൂസ് കടലിടുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അടയ്ക്കാനുള്ളൊരു തീരുമാനം കൈക്കൊള്ളുമെന്നത്. ഇതെങ്ങനെയാണ് ലോകരാജ്യങ്ങളെ ബാധിക്കുന്നത്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് നിരീക്ഷകൻ കൂടിയായ എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു കടലിടുക്ക് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിനൊരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിലാണ് പറയുന്നതെങ്കിൽ കൂടിയും ലോകരാജ്യങ്ങളെ വലിയ രീതിയിൽ ബാധിക്കും. അത് എല്ലാ മേഖലയിലും ബാധിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് ഇറാൻ ഗതിമുട്ടി പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര പെട്ടെന്ന് അടയ്ക്കാൻ കഴിയുന്ന ഒരു കവാടമല്ല ഇത്. അത് ഇത്ര പെട്ടെന്ന് അടയ്ക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇസ്രയേൽ ഒരു ഭീഷണി തിരിച്ചു മുഴക്കിയിട്ടുണ്ട്. അവരുടെ പരമോന്നത നേതാവ് അയത്തുള്ള ഖുമൈനി ഞങ്ങളുടെ റഡാറിന് കീഴിലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫോക്കസിലാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു ഭീഷണി തന്നെയാണ്. ഞങ്ങൾ വേണമെങ്കിൽ അദ്ദേഹത്തെയും വധിക്കും എന്നുള്ള ഒരു മെസ്സേജാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽപ്പിൻ്റെ ഏറ്റവും വലിയ ആണിക്കല്ല് എന്ന് പറയുന്നത് ഈ ഹോർമസ് പിന്നെ കടലിടുക്കിനെ തടഞ്ഞു വയ്ക്കുക എന്നുള്ളതാണ്.
കടലെടുക്ക്.
അങ്ങനെ തടഞ്ഞു വയ്ക്കാൻ കഴിഞ്ഞാൽ ലോകത്തെ ഇരുപത് ശതമാനത്തിന് മേൽ വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ട്രേഡിങ് അവിടെ ബ്ലോക്കാവുകയാണ് ചെയ്യുക.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ കടലിടുക്ക് തടയുമ്പോൾ ഒരു സൈഡിൽ ഇറാഖും ഇപ്പുറത്തെ സൈഡിൽ യു എ ഇ, ഒമാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളും വരികയും ചെയ്യും. അപ്പോൾ ഈ ഭാഗത്തൂടെ ശരിക്കും പറഞ്ഞാൽ പിന്നീട് പെട്രോളിയം ഉപ ഉൽപ്പന്നങ്ങൾ കടത്തി വിടാൻ കഴിയാതെ വരും. അതുമാത്രമല്ല, മറ്റ് പല ഷിപ്പിങ്ങുകളുടെയും റൂട്ട് ഇതാണ്. അപ്പോൾ അതിലെ വരുന്ന സാമഗ്രികൾ മുഴുവൻ തടസ്സപ്പെടുകയും ഏതാണ്ട് ഒരു ട്രേഡ് ബ്ലോക്ക് വരുന്ന വിധത്തിൽ ആക്കി തീർക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
തീർച്ചയായും.
പക്ഷേ ഇത് എത്രത്തോളം ഇറാന് കഴിയും എന്നുള്ളതൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
അല്ല, തീരുമാനമെടുക്കാൻ ഇറാനിന് സാധിക്കുമെന്നാണോ?
തീരുമാനമെടുക്കാൻ തീർച്ചയായിട്ടും കഴിയും. നമ്മൾ ഇപ്പോൾ നദീജല കരാർ നമ്മൾ റദ്ദാക്കിയതുപോലെ അത് പാകിസ്ഥാന് മാത്രമേ ബാധിക്കുള്ളായിരുന്നു.
അതെ
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് വരികയും ലോകത്ത് ഭയങ്കരമായ വിലക്കയറ്റം, അതുപോലെ തന്നെ പല വിധത്തിലുള്ള എക്കണോമിക് ഇഷ്യൂസ് ഉണ്ടാവുകയും നമ്മുടെ മാർക്കറ്റുകൾ, ഷെയർ മാർക്കറ്റുകളടക്കം വളരെ ബുദ്ധിമുട്ടിലാകുകയും ലോസിൽ വരികയും, ഇപ്പോൾ തന്നെ ഷെയർ മാർക്കറ്റൊക്കെ വളരെ ഇടിഞ്ഞിട്ടുണ്ട്. ഈ യുദ്ധം വന്നപ്പോൾ തന്നെ ഒമ്പത് ശതമാനത്തോളം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുക, ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുപോലെ ഈ കടലിടുക്ക് വഴിയാണ് നമ്മുടെ അറേബ്യൻ സീയിലേക്ക് കപ്പലുകൾ വരുന്നത്.
അതെ.
ആ കപ്പൽ റൂട്ടും തടസ്സപ്പെടുകയാണ്. ഇത് നിസ്സാരമായൊരു കാര്യമല്ല. അങ്ങനെ വന്നാൽ അത് ലോകത്തിന് മൊത്തം വലിയ ബുദ്ധിമുട്ടായി വരുന്ന പ്രശ്നമാണ്.
അല്ല, ഇറാന്റെ ചിന്താഗതിയും അല്ലെങ്കിൽ ഇറാന്റെ ഒരു ലക്ഷ്യം അത് തന്നെ ആയിരിക്കില്ല. ഇത് ഇസ്രയേലിന് കൊടുക്കുന്നൊരു മുന്നറിയിപ്പാണെന്ന് പറയുമ്പോൾ പോലും അമേരിക്കയും ഇന്ത്യയും അല്ലെങ്കിൽ മറ്റ് ലോകരാഷ്ട്രങ്ങളെയും ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ തലവന്മാർ അല്ലെങ്കിൽ ഈ രാജ്യത്തെ പ്രതിനിധികൾ, അധികാരികൾ എന്തായാലും ഇറാനുമായും ഇസ്രയേലുമായുള്ള ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറാകുമെന്നുള്ളൊരു തോന്നൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അവർ സന്ധി സംഭാഷണത്തിന് മുട്ടുമടക്കി വരാൻ തയ്യാറല്ല. ഞങ്ങളൊരു പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ഫോർമാണ്, മെസ്സേജാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മെസ്സേജാണ് കൊടുക്കുന്നത്.
ഇതിലേറ്റവും അവർ ഭയക്കുന്ന ഒരു കാര്യം, അവരുടെ ആ ഇസ്ലാമിക ഭരണകൂടത്തെ താഴെ ഇറക്കാനായിട്ട് യു എസ് എ പുറകിൽ നിന്ന് കളിക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു കരുവായി ഇസ്രയേൽ മാറുന്നുണ്ടോ എന്നുള്ളതും അവർക്കൊരു സംശയമുണ്ട്.
അല്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം ഇത് ഈ ഒരു മതരാഷ്ട്രം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ അങ്ങനെ ഈ മുസ്ലിം രാഷ്ട്രം എന്നുള്ള നിലയിൽ നിന്ന് മാറ്റാനായിട്ടുള്ള ശ്രമം നടക്കുന്നു എന്നാണ്.
അങ്ങനെ ഉള്ള ശ്രമമല്ല. പക്ഷേ അത് അമേരിക്കയ്ക്ക് അങ്ങനെയും ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് വരികയാണ്, അവരുടെ ക്ഷേ പള്ളികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് വരികയാണ്. അതും അമേരിക്കയുടെ ഒരു നീക്കമാണ്. ഏതാണ്ട് പത്തൊമ്പത് ശതമാനം ഓരോ വർഷവും കൊണ്ട് വർദ്ധിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രധാനമായിട്ടിപ്പോൾ യു എസ് എയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് എപ്പോഴും ഒരു ബിസിനസ് കണ്ണുണ്ട്. ഒരുപാട് എണ്ണപ്പാടങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ് ഇറാൻ. ഇറാൻ ഒരു വലിയ രാഷ്ട്രമാണ്. ആ വലിയ രാഷ്ട്രത്തിലെ എണ്ണപ്പാടങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ അമേരിക്കയുടെ കണ്ണ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു എഗ്രിമെൻറ്റിനും പിന്നെ ആണവ കരാറിനുമൊക്കെ തയ്യാറാകാത്ത ഇറാനെ കൊണ്ട് പലതിനും അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, പല വിധത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പാവ സർക്കാരിനെ അവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമാകും എന്ന് കണക്ക് കൂട്ടിയൊക്കെയാണ് ഏതാണ്ട് ഒരു വർഷത്തെ പ്ലാനിംഗ് ആണെന്നാണ് പറയുന്നത് ഈ യുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്. ആ ഒരു വർഷത്തെ പ്ലാനിങ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇസ്രായേലിന് ഇപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. നെതന്യാഹുവിൻ്റെ നിലനിൽപ്പ് ഒരു വലിയ പ്രശ്നമാണ് അവിടെ. അദ്ദേഹത്തിന് തുടരണമെങ്കിൽ ഇത്തരത്തിലൊരു വാറ് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
അതെ,
ആ വാറിൽ കൂടെ മാത്രമേ അദ്ദേഹത്തിന് തുടർന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ സ്ഥാനം നഷ്ടപ്പെടുകയും പാർലമെൻറ്റിലെ അംഗമെന്നുള്ള സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്താൽ അദ്ദേഹം തീർച്ചയായിട്ടും ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം കൂടുണ്ട്. അദ്ദേഹം ഒരു പിന്നെ കറപ്ഷൻ കേസിൽ അദ്ദേഹത്തിന് ശിക്ഷ ഉറപ്പായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതെല്ലാം പലവിധ വ്യക്തിപരമായതും പിന്നെ രാഷ്ട്രത്തിൻ്റെ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള ചിന്താഗതിയും ഒക്കെ കൂടെ ചേർന്ന് വരുന്ന ഒരു കണക്കുകൂട്ടലിലാണ് ഈ വാർ വന്നിരിക്കുന്നത്.
തീർച്ചയായും. അതിൽ ഒരു കാര്യം കൂടി, ഈ ട്രംപ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഇതിൽ തങ്ങൾ ഭാഗമല്ല, തങ്ങളല്ല ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്നത്, പക്ഷേ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇറാൻ്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ തിരിച്ച് പ്രതീക്ഷിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ വലിയ തരത്തിൽ തന്നെ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കണമെന്ന് അല്ലെങ്കിൽ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്.
അല്ലേ?
സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ട്രംപ് തന്നെയല്ലേ ഇതിൻ്റെ പിന്നിലെന്നുള്ളൊരു തോന്നലും ഉണ്ടാവാം.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ ചില രണ്ട് രണ്ടുപേര് തമ്മിൽ അടി കൂടുമ്പോൾ ചില ഗുണ്ടകൾ പറയില്ലേ, ഞാനിതിനകത്തൊന്നും ഇടപെടില്ല, പക്ഷേ അവനെ തൊട്ടാ നീ വിവരം അറിയും എന്ന് പറയുന്ന പോലെയാണ് യു എസ് എ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട്, ഇൻ്റലിജൻസ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അത്യന്താധുനിക പിന്നെ യുദ്ധ സാമഗ്രികൾ നൽകിക്കൊണ്ട്, റോക്കറ്റുകളടക്കം നൽകിക്കൊണ്ട് ഇറാനെ വരുതിയിലാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ തന്ത്രം. ആ തന്ത്രം വിജയിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു ഒന്നാന്തരം എണ്ണപ്പാടങ്ങളുടെ ശൃംഖല, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാവുന്ന വിധത്തിലുള്ള ഒരു എണ്ണശേഖരം വർഷങ്ങളായി തങ്ങൾക്ക് കൈ കൈക്കലാക്കാമെന്നുള്ളൊരു വ്യാമോഹം കൂടെ അവർക്കതിനകത്ത്.
തീർച്ചയായും. അത് മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം വലിയ രീതിയിൽ ഇറാൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതും ലക്ഷ്യം വെക്കുന്നുണ്ടാവുമോ അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേൽ?
അതെ, എല്ലാ വിധത്തിൽ ധാതു സമ്പത്തിൻ്റെ ഒരു കേന്ദ്രവും കൂടെയാണ്. അതുപോലെ തന്നെ നാച്ചുറൽ ഗ്യാസ്. ഇതൊന്നും ഇപ്പം ഈ എണ്ണപ്പാടങ്ങൾ തന്നെ വളരെ പരിമിതമായിട്ട് ഇവർ എക്സ്കവേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കയൊക്കെ തീർച്ചയായും പുതിയ എണ്ണപ്പാടങ്ങളും പുതിയ എണ്ണ കേന്ദ്രങ്ങളും അതുപോലെ വർദ്ധിച്ച രീതിയിൽ ഇത് ശുചീകരിച്ച് ലോകത്തിന് വിൽക്കാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ആയുധ കച്ചവടത്തിനേക്കാൾ വലിയൊരു കച്ചവടമായിട്ട് ഈ എണ്ണ കച്ചവടം മാറും എന്നും അവരുടെ കണക്കൂട്ടലുണ്ട്.
കണ്ടെത്തും.
ഇങ്ങനെ വിവിധ കണക്കുകൂട്ടലുകളിൽ ട്രംപിൻ്റെ ബിസിനസ് കണക്കുകൂട്ടലും എല്ലാം കൂടെ ചേർന്നാണ് ഇപ്പോൾ പൊടുന്നനെ ഈ ഒരു യുദ്ധമുണ്ടായത്. ഇത് തങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് ഇറാനൊരു തോന്നലുമുണ്ട്. കാരണം അഞ്ച് തവണ ഒരു ടേബിളിലിരുത്തി അവരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്കൊരു ആണവ നിർവ്യാപന കരാറിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
അതെ,
ആ സമയത്താണ് ആറാമത്തെ കരാറ് ഇന്ന് ഞായറാഴ്ച കൂടാനിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പേ ഇറാൻ്റെ ഇസ്രയേലിൻ്റെ അടി വന്നിരിക്കുന്നു, ആക്രമണം വന്നിരിക്കുന്നു.
ആക്രമണം ഉണ്ടാവും.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇറാനും വളരെ പൂർണ്ണമായി ബോധ്യമായിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത്. കാരണം ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ട്രംപ് പറയുകയുണ്ടായി, നമ്മുടെ സൈനികരൊക്കെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നുമൊക്കെ മാറിക്കോ, ഒരടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ മുൻകൂട്ടി നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, അങ്ങനെ ഒരു അടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതിന് മുമ്പേ കരാറിലൊക്കെ ഒപ്പിട്ടോളാൻ പറഞ്ഞതാണ്, അപ്പം നിങ്ങൾ കേട്ടില്ല എന്നും പറയുകയുണ്ടായി.
അതെ,
ഇതിൻ്റെയൊക്കെ വ്യക്തമായ സൂചന ഇതൊരു വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് തന്നെയാണ്. അതിനകത്ത് അമേരിക്കയുടെ കൈ ഒട്ടും നിഷേധിക്കാൻ കഴിയാത്തതുമാണ്.
ഈ ഒരു ഈ ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ യുദ്ധം തുടങ്ങി ഇസ്രായേൽ ഒരു ആക്രമണം നടത്തിയതിനു ശേഷം ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. വളരെ വേദനാജനകവും ഒരിക്കലും മറക്കാനുമാകാത്ത തരത്തിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും ഇനി നൽകാ നൽകാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇറാൻ്റെ ഒരു പ്രഹരം അത് തടഞ്ഞു നിർത്താൻ, അല്ലെങ്കിൽ ഇപ്പോൾ അയൺ ഡോമിനെ പോലും ഭേദിച്ചുകൊണ്ടാണ് അവിടേക്ക് ലോഞ്ചറുകൾ വീഴുന്നത്.
അതെ,
അപ്പോൾ അതിനെ ഭേദിക്കാൻ അല്ലെങ്കിൽ ഇറാൻ്റെ ഒരു പ്രതി ഇറാനെതിരെ ഒരു പ്രതിരോധം തീർക്കാനായിട്ട് ഇസ്രായേലിന് പൂർണ്ണമായും സാധിക്കുമോ?
പൂർണ്ണമായും സാധിക്കാത്ത അവസ്ഥ വന്നത് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വളരെയധികം ഇറാൻ്റെ കൈവശമുണ്ട്. ഏതാണ്ട് പതിനായിരം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ എണ്ണായിരത്തിന് പുറത്തുണ്ടെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ മുഴുവൻ ഞങ്ങൾ ഇസ്രായേലിൻ്റെ പുറത്തേക്ക് ഇടാൻ വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അയൺഡോം അടക്കമുള്ള അവരുടെ പ്രതിരോധം, അത് പ്രതിരോധമുണ്ട്, പക്ഷേ അത് അതിനെ കവച്ച് വെച്ചുകൊണ്ട് ചിലത് അവിടെ പതിക്കുന്നതാണ്.
അകത്തേക്ക് പതിക്കുന്നു.
ഒന്നോ രണ്ടോ ആയിരിക്കും പതിക്കുന്നത്, പക്ഷേ ആ ഒന്ന് മതിയല്ലോ. എട്ട് പേരുടെയും പത്ത് പേരുടെയും മരണത്തിനിടയാക്കുന്നു.
അതെ, വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കുന്നു.
ഒക്കെ അത് വലിയ നാശനഷ്ടങ്ങൾ വരുന്നതിനുള്ള കാരണം ഇത് തന്നെയാണ്. അവരുടെ ഓരോ കെട്ടിടത്തിൻ്റെ അടിയിൽ ബങ്കറുകളുണ്ട്. അവരുടെ വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ്. നമ്മൾ മഴക്കുഴി അല്ലെങ്കിൽ മഴ മഴ സംഭരണി ഉണ്ടാക്കണമെന്ന് പറയുന്നത് പോലെയാണ് അവിടെ ബങ്കറുകൾ എല്ലാ വീടിനും അടിയിൽ ഉണ്ടായിരിക്കണം.
അല്ല, ഇപ്പോൾ നാഷണൽ മീഡിയ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു അറിയിപ്പ്, മുന്നറിയിപ്പ് വളരെ വലിയ രീതിയിൽ കൊടുത്തിരുന്നു. എല്ലാവരും ബങ്കറിനുള്ളിലേക്ക് പോകണം എന്നുള്ളൊരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു മരണനിരക്ക് പോലും വളരെ കുറവായി സംഭവിച്ചതെന്നാണ് പറയുന്നത്,
അതെ, തീർച്ചയായിട്ടും. അതല്ലെങ്കിൽ കാരണം ഈ ബങ്കറുകൾ വളരെ സേഫായിട്ടുള്ള ഇടങ്ങളാണ്, വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ചെറിയ തോതിലുള്ള ബോംബിങ്ങിലൊന്നും അതിനൊരു തടസ്സവും നഷ്ടവും വരില്ല, അല്ലെങ്കിൽ ആ ആൾ നഷ്ടം വരില്ല. അതുകൊണ്ട് വളരെ സേഫായിട്ട് പോകുന്ന സ്ഥലത്താണ്. എന്നിട്ട് പോലും എട്ടും പത്തും പത്തെന്നൊക്കെയാണ് പറയുന്നത്. അതിൽ കൂടുതൽ ആ കൂടുതലുണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് നിശ്ചയമില്ല.
കണക്ക് പറയുന്നത്.
അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ചില പോർട്ട്, ഹൈഫൈ എന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്. ആ പോർട്ട് അതിലവിടെ അവരുടെ നാവികസേന അടക്കമുള്ള സംവിധാനങ്ങളുള്ളതാണ്. അവിടെയും ഇറാൻ ആക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു മിസൈൽ ആക്രമണം അത്ര സ്പെസിഫിക്കായിട്ട് പ്രിസൈസായിട്ട് നടത്താൻ ഇറാനും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
ഇതിലിപ്പോൾ പറയുന്നത് മൊസാദിന് ഇറാൻ അരച്ച് കലക്കി കുടിച്ചറിയാം, ഓരോ പ്രദേശവും അറിയാമെന്ന പോലെ ഹമാസിന് ഈ ഇസ്രയേലിനെ കുറിച്ചും അറിയാം. കാരണം അവരിടയ്ക്ക് വളരെ സൗഹൃദമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ജോലിക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് പോയിരുന്നതാണ്. ഈ ആയിരത്തി ഇരുന്നൂറ് പേരെ വധിക്കുകയും ഇരുന്നൂറ്റമ്പത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ രണ്ട് വർഷത്തിന് മുമ്പ് രണ്ട് വർഷത്തിന് മുമ്പായിട്ട് അവർ വളരെ സൗഹൃദമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ആ സമയങ്ങളിൽ ഹമാസിലെ പലരും ഇവിടെ വന്ന് ഇസ്രയേലിൻ്റെ ഒരു മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഇറാന് ലഭിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇത്ര പ്രിസൈസായിട്ട് വാർ നടത്താൻ പറ്റുന്നതെന്നും ഒരു വ്യാഖ്യാനമുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഈ ഇറാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. റഷ്യയുടെ ഒരു പിന്തുണ ഉണ്ടെങ്കിൽ ഈ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്ന ഒരു സാഹചര്യം വളരെ എളുപ്പത്തിലാകും, വേഗത്തിലാകുമെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തീരുമാനം റഷ്യയ്ക്ക് കൈക്കൊള്ളാനൂടെ സാധിക്കുമോ?
ഇല്ല, റഷ്യക്ക് ഒരിക്കലും സാധിക്കില്ല. മറ്റൊരു രാഷ്ട്രത്തിനും ഇത് ചിന്തിക്കാൻ പറ്റില്ല.
അങ്ങനെ കാരണം ഇത് പെട്ടെന്ന് അടയ്ക്കാൻ പറ്റില്ല. കാരണം എല്ലാ രാഷ്ട്രങ്ങളും എങ്കിൽ ഇറാൻ എതിരാകും. അതാണ് ഇറാൻ റഷ്യയുടെയോ ചൈനയുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇതിനകത്ത് ചോദിക്കുന്നത്.
അതെ
കാരണം ഇത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രം വരുന്ന ഒരു വീതിയുള്ള പ്രദേശമാണ്. പക്ഷേ ഈ കടലിടുക്കിൽ കപ്പൽ പോകുന്ന മേഖല ഏതാണ്ട് ഇതിൻ്റെ പകുതിയൊക്കെ വരുന്ന ചില റൂട്ടുകളുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും ഇതിൽ മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന പ്രതിരോധം അല്ലെങ്കിൽ പിന്നെ അറ്റാക്ക് പിന്നെ ഇറാന് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാവും, അവർക്ക് താങ്ങാവുന്നതിലപ്പുറമാകും എന്നവർക്ക് ഒരു ബോധ്യമുണ്ട്. അത് മാത്രമല്ല, അവരുടെ ആയുധങ്ങളിൽ ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ഒഴിച്ചു കഴിഞ്ഞാൽ മിക്ക പല അവരുടെ പല ആയുധങ്ങളും ഔട്ട്ഡേറ്റഡ് ആയിട്ടുണ്ടോ എന്ന് അവർക്ക് തന്നെ സംശയമുള്ളതുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തെട്ട് വരെ ഒരു വാർ നടത്തി, ഗംഭീരമായ വാറാണ് നടത്തിയത്. എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന വാറ് സദ്ദാം ഹുസൈനോട് നടത്തുകയുണ്ടായി. അവർ പോരാട്ടത്തിലൊട്ടും പിന്നിലല്ല. പക്ഷേ ആ അവസ്ഥയല്ല ഇന്ന് ഇസ്രായേലിനോട് മത്സരിക്കുമ്പോൾ ഉള്ളത്. ഇത് മറ്റേ രണ്ടും ബോർഡർ സ്റ്റേറ്റുകളാണ്. കാലാൾപ്പടയിൽ ഇവർ വളരെ ശക്തിയാണ്. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേര് ഇസ്രായേലിനുണ്ടെങ്കിൽ ഇവിടെ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളം കാലാൾപ്പട ഇവർക്കുമുണ്ട്. അപ്പോൾ പിന്നെ റിസർവ് ആണെങ്കിൽ അവർക്കും അതുപോലെ രണ്ട് കൂട്ടർക്കും അതുപോലെ തന്നെ ശക്തമായ റിസർവും ഉണ്ട്. അപ്പോൾ ഈ റിസർവും എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഒരു അതിർത്തിയാണെങ്കിൽ അടിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇതങ്ങനെ ഇല്ല. കാരണം ഇത് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അപ്പുറത്താണ് ഈ അറ്റാക്ക് നടത്തേണ്ടത്. അപ്പോൾ ഈ മിസൈലുകൾ തീർന്നാൽ എന്താവും അടുത്തത് ചെയ്യേണ്ടത് എന്ന്, അല്ലെങ്കിൽ പുതിയ മിസൈലുകൾ കരുതേണ്ടത് എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്.
അതെ
പിന്നെ ഏറ്റവും പ്രശ്നമായിട്ടുള്ളത് ഇറാനിലെ പട്ടാളക്കാരുടെ ഇടയിൽ പോലും മൊസാദിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നിപ്പോൾ അവർ ഭയക്കുകയാണ്. കാരണം അവർ ഓരോ അറ്റാക്ക് നടത്തുമ്പോഴും ആ ഇപ്പം ഇന്നലെ ആഭ്യന്തര സോറി അവരുടെ ഡിഫൻസ് കേന്ദ്രത്തിലാണ് പോയി ടെഹ്റാനിൽ ബോംബിട്ടിരിക്കുന്നത്.
അതെ ആവട്ടെ.
അപ്പോൾ ഇത്ര പ്രിസൈസായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും അവിടെ ഇരിക്കുന്ന ആരൊക്കെയാണെന്ന് അറിയാൻ, അതുപോലെ മരിച്ച മുഴുവൻ പേരുടെയും നമ്മൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ എല്ലാം ടോപ്പ് മോസ്റ്റ് ആൾക്കാരാണ്. അവരൊക്കെ എവിടെ പോകുന്നു എവിടെ വരുന്നു എന്ന് ഇറാനിൽ പോലും പലർക്കും അറിയില്ല.
അതെ,
പക്ഷേ മൊസാദിനറിയാം, ഇസ്രയേലിനറിയാം എന്നുള്ളതാണ് പ്രശ്നം.
ഇസ്രായേലിനറിയാം. അല്ല, അതിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൂടെ ഒരു പ്രത്യക്ഷമല്ലെങ്കിൽ കൂടിയും അമേരിക്ക പങ്കുചേരുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനൊപ്പം മറ്റൊരു ശക്തി പങ്കുചേരുമെന്നോ അല്ലെങ്കിൽ പങ്കുചേർന്നിരിക്കുന്നു എന്നോ പറയാൻ കഴിയുമോ?
അല്ല, അതാണ് ഇറാൻ അനുഭവിക്കുന്ന ഒരു ഗതികേട്. ഇറാൻ്റെ സഖ്യകക്ഷിയായിട്ട് വരേണ്ട ലിബിയ ആവട്ടെ, അല്ലെങ്കിൽ പിന്നെ സിറിയ ആവട്ടെ, അല്ലെങ്കിൽ ഹമാസ് ആവട്ടെ, ഹൂതികളാകട്ടെ, ഇവരെല്ലാവരും ഏതാണ്ട് ശോഷിച്ച അവസ്ഥയിലാണ്. പാകിസ്ഥാനാണ് പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉള്ളത്. പാകിസ്ഥാനും വളരെ അവശതയിലാണ്. അപ്പോൾ ഇങ്ങനെ അവർക്ക് സപ്പോർട്ട് കിട്ടുന്നതായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പറയാം. വളരെ ദൂരെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയാണ്. പിന്നെ ഈ കള്ളത്തരത്തിൽ മൗന സപ്പോർട്ട് കൊടുക്കുന്ന ആളാണ് ചൈന.
ചൈന.
ചൈനയെ നമുക്ക് ആ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവർ മറ്റുള്ളവരെ അടുപ്പിക്കുക, ആ അടി നടക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ സപ്പോർട്ടുകൾ ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞ് നേരിട്ട് ഒരു ചൈനക്കാരൻ വന്ന് മറ്റവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്ന അവസ്ഥ ചൈനയുടെ ചരിത്രത്തിലില്ല, വളരെ അപൂർവമാണ്.
അപൂർവമാണ്.
അവർ പാകിസ്ഥാനോട് പോലും അങ്ങ് ചെയ്തത് അങ്ങനെയല്ലേ, അവർക്ക് മാറിക്കളഞ്ഞു.
തീർച്ചയായും അവസാന നിമിഷം മാറിക്കളഞ്ഞു.
അവർക്ക് വേണ്ടാത്ത ആയുധങ്ങളെല്ലാം കൊടുക്കുക, എന്നിട്ട് അടിപ്പിക്കുക, അതിൻ്റെ പണം വാങ്ങുക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്ന പ്രധാന പ്രവൃത്തി.
അല്ല, കച്ചവട താല്പര്യം മാത്രമാണ് ചൈനയുടെ മുന്നിലുള്ളത്.
അതേ ഉള്ളൂ. അതിനേക്കാൾ അപ്പുറമാണ് അമേരിക്കയും ഇപ്പോൾ വന്നിരിക്കുന്ന അമേരിക്കയുടെയും രീതി അതാണ്.
തീർച്ചയായും.
വെറും കച്ചവട താല്പര്യമായി ട്രംപിനെ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലും ആയിട്ടുണ്ട്.
അല്ല, ഇതിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ആ സമയത്തൊക്കെ അദ്ദേഹം പ്രസംഗവേളകളിലൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, അമേരിക്ക എന്നാൽ ലോക പോലീസിങ് അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏറ്റവും നെറുകയിലുള്ള ആ ഒരു കൺസെപ്റ്റ് കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അത് ബൈഡൻ്റെ കാലത്തൊക്കെ മങ്ങുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. ഞാൻ വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ അമേരിക്ക എന്നത് ഏറ്റവും ഉന്നതിയിലായിരിക്കും എന്ന് പറയുന്നൊരു പ്രസംഗം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇപ്പോൾ ഈ ഇന്ത്യയുമായുള്ള ഒരു വിഷയം, പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം വന്ന സമയത്ത് പോലും ഒരു വലിയ പ്രഖ്യാപനം എന്നുള്ള നിലയിൽ ട്രംപ് നടത്തുകയായിരുന്നു. ഈ പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചു എന്നുള്ളൊരു വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. പിന്നീട് അത് ഇന്ത്യ തിരുത്തുകയുണ്ടായി.
അതെ അതെ.
ഇപ്പോൾ ഇസ്രയേലുമായി ചേർന്നുകൊണ്ടും പറയുന്നൊരു കാര്യം, അല്ലെ അദ്ദേഹം പറഞ്ഞാണ് ഈ റഷ്യ യുക്രൈൻ വാർ നിർത്തുമായിരുന്നു, ഇസ്രയേൽ ഹമാസ് വാർ അവസാനിപ്പിക്കാൻ തനിക്ക് സാധിക്കും എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു എല്ലാത്തിനും മുകളിലുള്ളൊരു ശക്തിയായി അമേരിക്ക മാറുമെന്നുള്ളൊരു തോന്നൽ മറ്റുള്ളവരുടെ ഇടയിലേക്ക്, മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ഇടയിലേക്ക് ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണോ ട്രംപ് നടത്തുന്നത്, അതോ മനഃപൂർവ്വം ഒരു ടാർഗറ്റ് വയ്ക്കുകയാണോ?
ടമാർ ട്രംപ് ആദ്യം നടത്തിയത് തനിക്ക് എങ്ങനെയും ഈ രണ്ടാം ഘട്ടം ജയിക്കണമെന്നുള്ളതായിരുന്നു. കമല ഹാരിസ് ജയിക്കുമെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് വന്നു. ഞാൻ ഇനിയും മത്സരിച്ച് തോറ്റാൽ എനിക്കൊരു ഭാവിയില്ല എന്ന് അദ്ദേഹം കരുതിയിരിക്കുമ്പോഴാണ് അദ്ദേഹം പല അടവുകൾ പ്രഖ്യാപിച്ചത്. ഒന്ന് പറഞ്ഞത്, ഞാൻ റഷ്യ ഉക്രൈൻ വാറ് ഞാൻ ഇറങ്ങി ഒരു മാസത്തിനകം ഞാൻ നിർത്തിയിരിക്കും, അതുപോലെ തന്നെ ഹമാസും പിന്നെ ഇസ്രയേലും തമ്മിലുള്ള അടി ഞങ്ങൾ അവസാനിപ്പിക്കും, അങ്ങനെ ഞാനൊരു സമാധാന പോലീസുകാരനായിട്ട് ലോകരാഷ്ട്രങ്ങളിലേക്ക് വരും, അതുപോലെ തന്നെ അമേരിക്ക ഫസ്റ്റാക്കും, അമേരിക്കയുടെ എക്കോണമിയെ ഞാൻ വലുതാക്കും, ഇവിടുന്ന് കുടിയേറ്റക്കാരെ എല്ലാം പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു എലക്ഷൻ ക്യാമ്പയിൻ നടത്തി കമല ഹാരിസിനെ പൊട്ടിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം.
അതെ, ഇസ്രായേൽ തമ്മിൽ
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട്, അതിപ്പോൾ ജനത്തിന് മനസ്സിലായി.
നമ്മൾ സ്വാഭാവികമായിട്ടുള്ള ഭാഷ പറയണേ കവലപ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം.
അവിടുത്തെ കവലപ്രസംഗം, ഒന്നാം തരം മൂന്നാം കിട രാഷ്ട്രീയക്കാരൻ്റെ കവലപ്രസംഗം നടത്തിയാണ് അദ്ദേഹം യു എസിൻ്റെ പിന്നെ പ്രസിഡൻ്റായി വന്നത്. പ്രസിഡൻ്റായി വന്നപ്പോൾ മുതൽ അദ്ദേഹം ഒരു വല്ലാത്ത ഒരു മതിഭ്രമത്തിലായിപ്പോയി. അതാണ് ഇയോൺ മസ്കിനെ വരെ അദ്ദേഹം വെറുപ്പിക്കുന്ന വിധത്തിൽ വന്നിരിക്കുന്നു.
അതെ,
ഇന്ന് അമേരിക്കയിലെ മുഴുവൻ ജനതയും ഏതാണ്ട് വെറുത്തിരിക്കുന്ന പോലെയാണെന്നാണ് പറയുന്നത്. കാരണം ഇന്നിപ്പോൾ രണ്ടാ ഇന്നലെ രണ്ടായിരം സ്ഥലങ്ങളിലാണ് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി ഇദ്ദേഹത്തിനെതിരെ ഈ കുടിയേറ്റക്കാരടക്കമുള്ളവർ സമരത്തിന് വന്നിരിക്കുന്നത്. ഡെമോക്രാറ്റ്സ് അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അദ്ദേഹം രണ്ട് ഡെമോക്രാറ്റ്സിനെ വെടിവെച്ച് കൊന്നു. അതിലൊന്ന് അവിടുത്തെ ലോ മേക്കറായിട്ടുള്ള ഒരാളാണ് ഡെമോക്രാറ്റ്സിൻ്റെ പ്രതിനിധി. അദ്ദേഹം അവരുടെ അവരെയും അവരുടെ ഭർത്താവിനെയും, ഭർത്താവിന് വെടിയേറ്റു, അവർ വെടിയേറ്റ് മരിച്ചു. വേറൊരു ഡെമോക്രാറ്റിനെ ഇതുപോലെ തന്നെ ലോ മേക്കറായിട്ടുള്ള ഒരു ഡെമോക്രാറ്റിനെ വെടിയേറ്റു. ഇതൊക്കെ കാണിക്കുന്നത് വളരെ ശക്തമായിട്ട് സ്വന്തം രാജ്യത്ത് തന്നെ നിലനിൽക്കണമെങ്കിൽ പട്ടാളത്തിനെ അടക്കം ഇറക്കണമെന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ പട്ടാളത്തിനെ ഇറക്കുമ്പോൾ അല്ലെങ്കിൽ നാഷണൽ ഗാർഡിനെ ഇറക്കുമ്പോൾ അത് അതാത് റീജിയനിലെ ഫെഡറൽ സംവിധാനം വളരെ ശക്തമായ സ്ഥലമാണ്. അപ്പോൾ റീജിയനിലെ ഗവർണർമാരുമായിട്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് അദ്ദേഹം ചെയ്തില്ല.
ഗവർണർമാരുടെ എതിർപ്പും ഉണ്ടായിരുന്നു.
ഗവർണർമാരെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. അതിലിപ്പോൾ കാലിഫോർണിയയിലെ ഗവർണർക്ക് കോടതിയെ സമീപിച്ച് അവിടുത്തെ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് അദ്ദേഹം ഒരു ജഡ്ജ്മെൻറ്റ് വാങ്ങിച്ചു. ഈ നാഷണൽ ഗാർഡിൻ്റെ നിയന്ത്രണം കാലിഫോർണിയ ഗവർണർക്ക് കൊടുക്കണമെന്ന്, അല്ലാതെ ഇത് ട്രംപല്ല കൈകാര്യം ചെയ്യേണ്ടത്, കാലിഫോർണിയ ഗവർണറാണെന്ന് പറഞ്ഞ് വിധി വന്നിരിക്കുന്നു. അങ്ങനെ ട്രംപ് സ്വന്തം രാഷ്ട്രത്തിൽ മോശമായി, മറ്റ് രാഷ്ട്രങ്ങളിൽ മോശമായി, വളരെ മൂന്നാംകിട രാഷ്ട്രീയക്കാരൻ്റെ ശൈലിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ട്രംപിനിപ്പോൾ യുദ്ധത്തിൽ പങ്കുചേരണമെന്നുണ്ടെങ്കിൽ പോലും പങ്കുചേരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്.
തീർച്ചയായും
അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത് ചുമ്മാ പുറകെ കിടന്ന് ചിലയ്ക്കാതെ മുമ്പോട്ട് വന്ന് ഈ യുദ്ധത്തിൽ ആ അതെ ഒപ്പത്തിനൊപ്പം നടക്കണം എന്ന് പറയുന്നത്.
ഒപ്പം ചേരണോ അല്ലെങ്കിൽ യുദ്ധത്തിനൊപ്പം നടക്കണം,
ഇന്നലെ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്കും ഒരു മെസ്സേജ് അദ്ദേഹം അയച്ചത്, നെതന്യാഹു അയച്ചത്, എൻ്റെ ശത്രു അങ്ങയുടെ ശത്രു, അങ്ങയുടെ ശത്രു എൻ്റെ ശത്രു, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്.
ഒരുമിച്ചിരിക്കണം. അല്ല, അതിൽ ഇപ്പോൾ ഒരു സംശയം പൊതുവിൽ എല്ലാവർക്കും ഉള്ളതാണ്, ഇറാൻ ഇസ്രായേൽ എന്ന് പറയുന്ന കാലാകാലങ്ങളായ ബദ്ധവൈരികളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കാലഘട്ടം നോക്കുക, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അൻപത്തി ഒന്ന് വരെയുള്ള കാലം, അല്ലെങ്കിൽ അൻപത്തി മൂന്ന് മുതൽ ഒരു അറുപത്തി രണ്ട് അറുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം, അങ്ങനെ ഈ ഓരോ കാലഘട്ടങ്ങൾ തിരിച്ചു നോക്കുകയാണെങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൊരു വളരെ നല്ലൊരു ബന്ധവും നമുക്ക് അതിനിടയിൽ കാണാൻ കഴിയുന്നുണ്ട്.
നല്ല ബന്ധമുണ്ടായിരുന്നു. നല്ല ബന്ധം എഴുപത്തി ഒൻപത് വരെ ഉണ്ടായിരുന്നു ഷാ ഭരണകൂടമായിട്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ മൊസാദിന് അവിടുത്തെ എല്ലാ ഊടുവഴികൾ പോലും അറിയാമെന്ന് പറയുന്നത്. കാരണം ഇവരവിടെ വളരെ സൗഹൃദത്തിലാണ് ഈ എഴുപത്തൊമ്പത് വരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ കഴിഞ്ഞത്. എഴുപത്തൊമ്പതിൽ ഖുമൈനി വന്നു, ഇസ്ലാമിക ഭരണകൂടം വന്നപ്പോഴാണ് ഇവർ പതുക്കെ ബാക്കൗട്ട് ആകേണ്ടതും പുറത്തു പോവുകയും ചെയ്യേണ്ടി വന്നത്. അന്ന് മുതൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഇസ്രായേൽ നേരിടുകയാണ്. എൻ്റെ അവസാനത്തെ പ്രശ്നമാണ്. അപ്പോൾ അവർ ഇസ്രായേലും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ ഖുമൈനിയെ മാറ്റിയിട്ട് അവിടെ ഒരു പാവ സർക്കാരിനെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഞങ്ങളുടെ യു എസിനും അത് വളരെ നല്ലതായിരിക്കും. വലിയൊരു സമ്പത്ത്, വലിയൊരു സമ്പത്തുള്ള എണ്ണപ്പാടങ്ങളുള്ള രാഷ്ട്രം ഞങ്ങളുടെ കയ്യിൽ നിൽക്കും. അങ്ങനെ ഞങ്ങൾ ലോകത്തിൻ്റെ ധനികനാകാം. ഒപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭീഷണി, കാരണം അവർക്ക് പ്രോക്സി വാർ സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഹമാസിന് ഈ ഊർജ്ജം മുഴുവൻ കൊടുത്തത്, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് ഇത്രയും ഊർജ്ജം കൊടുത്തത് മുഴുവൻ ഇസ്രായേലാണ്, ഇറാഖ് ഇറാനാണ്.
ഇറാൻ
അപ്പോൾ അത് ഇസ്രായേലിനെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കണക്ക് കൂട്ടിയാണ് അവർ എന്തിനും തയ്യാറായി ഒരടിക്ക് മുന്നോട്ട് വന്നത്.
തീർച്ചയായും ഈ ഒരു യുദ്ധം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് മറ്റ് ലോകരാഷ്ട്രങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്ന ഉൾപ്പെടെയുള്ള സംഭവവികാസങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഈ രാജ്യങ്ങൾക്ക്, ലോകരാഷ്ട്രങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു യുദ്ധം എങ്ങനെയായിരിക്കാം ഇനി അവസാനിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ ഒരു ഭാവി എന്താകും?
ഇതിൻ്റെ ഭാവി ഇസ്ര ഇറാൻ്റെ കയ്യിൽ കൈവശമിരിക്കുന്ന മിസൈലുകളുടെ എണ്ണം അനുസരിച്ചിരിക്കും. ഇത് എപ്പോൾ തീരുമോ അവർക്കതൊരു ഭീഷണിയാണ്. മറ്റായുധങ്ങൾ വെച്ചിട്ട് അവർക്ക് ഇപ്പോൾ ഇസ്രയേലിനെ നേരിടാൻ കരുത്തില്ല. ഇപ്പോൾ തകർക്കാവുന്നത് ഈ എണ്ണായിരം എണ്ണം കയ്യിലിരിക്കുന്നത് എങ്ങനെ അടിച്ച് തീർക്കാം എന്നുള്ളതാണ്. അതിനെ തകർക്കാനായിട്ട് ഇസ്രയേലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിടയ്ക്ക് അങ്ങനെ ഒരു ശ്രമം നടത്തി. ആദ്യത്തെ ബോംബിങ്ങിൽ അവർ ഈ മിസൈലിൻ്റെ ബാറ്ററീസ് എല്ലാം തകർക്കാനായിട്ടൊരു ശ്രമം നടത്തി. പക്ഷേ അത് പൂർണ്ണമായി വിജയിച്ചില്ല. അവർ അവരുദ്ദേശിച്ചിരുന്ന അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അവർക്ക് ഇത് തകർത്ത് കഴിഞ്ഞാൽ ഇസ്രയേൽ ഇറാൻ്റെ ചിറകൊടിഞ്ഞു, പിന്നെ അവർക്ക് ഞങ്ങളെ എതിർക്കാൻ കഴിയില്ല എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല. അതുകൊണ്ട് ഇപ്പോഴും ആ എണ്ണായിരത്തിൽ പരം അതിൽ കുറേ വിക്ഷേപിച്ച് കഴിഞ്ഞു. എന്നാൽ പോലും പിന്നെ വലിയൊരു ശേഖരം ബാക്കിയുണ്ട്.
അല്ല, ഈ അതിൽ ഈ യുറേനിയം സമ്പുഷ്ടീകരണം ഏകദേശം പൂർത്തിയാകുന്ന ഒരു സാഹചര്യത്തിൽ ഇറാനെയും ഇസ്രയേലും ഭയക്കേണ്ട ആവശ്യമില്ലേ?
അതാണ്
കാരണം അത്രത്തോളം യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒന്നിലേറെ ആണവായുധങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
ആ പക്ഷേ അത് സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് എത്ര പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കിയെടുക്കാനോ അതൊരു യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനോ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ കയറി അടിച്ചത്. ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞാൽ സ്ഥിതി മാറും. അത് പിന്നെ കൈ പിടിച്ചാൽ കൈ നിൽക്കില്ല, ഇവരെന്തും ചെയ്ത് കളയും. അതുമാത്രമല്ല, പ്രോക്സി വാർ എന്നുള്ള നിലയ്ക്ക് പല ടെററിസ്റ്റുകളുടെയും ഹമാസിൻ്റെയിലും ഹുതികളുടെയിലൊക്കെ ഈ അണുവായുധങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് മുഴുവൻ ഇസ്രായേൽ നേരിടേണ്ടി വരും. ഇസ്രായേൽ എന്നൊരു രാഷ്ട്രവും പിന്നെ ജൂതന്മാരെന്ന ജനതയും അതോടുകൂടി അവസാനിക്കുമെന്നവർ ഭയക്കുന്നു. ആ ഭയവും ഇതിൻ്റെ പിന്നിൽ, ഈ ഇപ്പോഴുണ്ടായ പെട്ടെന്നുണ്ടായ യുദ്ധത്തിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു പരമാർത്ഥം.
ഇത് ആർക്കായിരിക്കാം ഇനിയൊരു സഖ്യകക്ഷി ഉടമ്പടി അല്ലെങ്കിൽ ഒരു ധാരണ ഉണ്ടാക്കണമല്ലോ? ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഒരു വലിയ ധാരണ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ത്യ അടുത്ത ഉച്ചകോടിയിൽ ഉൾപ്പെടെ ഈ ആവശ്യം ഉന്നയിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരിയായി അമേരിക്ക വിചാരിക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യ വിചാരിക്കുമോ, റഷ്യ വിചാരിക്കുമോ, ചൈന വിചാരിക്കുമോ എന്നുള്ളൊരു തോന്നൽ ചോദ്യം ഉദിക്കുന്നുണ്ട്. ഇത് ആർക്കാണ് ഒരു ധാരണ ഉണ്ടാക്കാൻ കഴിയുക?
ഇതിൽ രണ്ട് പാർട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ധാരണ ഉണ്ടാക്കാൻ കഴിയുക. ഒന്ന് റഷ്യക്കാണ്, മറ്റൊന്ന് ഇന്ത്യക്കാണ്. പിന്നെ വളരെ ലോകത്ത് മുഴുവൻ വ്യാപാരത്തിന് ബുദ്ധിമുട്ട് വരുന്ന ഘട്ടം വന്നാൽ ചൈനയും അതിനകത്ത് ഇടപെട്ടേക്കാം. അതോടൊപ്പം പശ്ചിമേഷ്യൻ രാഷ്ട്രങ്ങൾ, അതായത് യു എ ഇ, ബഹ്റിൻ, പിന്നെ കുവൈറ്റ് തുടങ്ങി എല്ലാ രാഷ്ട്രങ്ങളും, അവിടെ ആ പ്രദേശത്തുള്ള മുഴുവൻ രാഷ്ട്രങ്ങളും ഇതിനെ അനുകൂലിക്കും. കാരണം അവരൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നെ രാഷ്ട്രത്തിൻ്റെ പുരോഗതി ഈ ഒരു യുദ്ധം നിലനിന്നാൽ തടസ്സത്തിലാവും. പശ്ചിമേഷ്യ മൊത്തം ഒരു സംഘർഷബാധിതമായി കഴിഞ്ഞാൽ അവരുടെ ഭാവി അസ്ഥാനത്തായി പോകും എന്നുള്ളതുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്കും വേറൊരു പ്രശ്നമുണ്ട്. അമേരിക്ക യു എ ഇ അടക്കം സൗദി അടക്കമുള്ള രാഷ്ട്രങ്ങളുമായിട്ട്, ഒമാൻ അടക്കമൊക്കെയുള്ള രാഷ്ട്രങ്ങളുമായിട്ട് പല വിധത്തിലുള്ള കരാറുകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ബിസിനസ് താല്പര്യങ്ങൾ ട്രംപിനുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, ആ പിന്നെ ടൂറിസം അടക്കം. അപ്പോൾ ആ പ്രശ്നം, ആ തരത്തിലുള്ള ബിസിനസ് സംരംഭങ്ങളും തടസ്സത്തിലാകും. അപ്പോൾ അതുകൊണ്ട് ഇറാൻ വാറ് നീണ്ടു നിൽക്കാതെ അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയും കൂടെ ഒരു ആവശ്യമാണ്. പക്ഷേ അമേരിക്ക ആകെ കൈവിട്ട് നിൽക്കുന്നു. ട്രംപിന് സ്വന്തം പാളയത്തിൽ അഗ്നിജ്വാലകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നോ കിങ് എന്ന് പറഞ്ഞവരെ, രാജാവാകാൻ നോക്കണ്ട എന്ന് പറഞ്ഞവരെയുള്ള പോസ്റ്ററുകളാണ് ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിനെ എതിർത്തുകൊണ്ട് രണ്ടായിരം പിന്നെ സ്ഥലങ്ങളിൽ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട എല്ലാ ഡിസ്ട്രിക്റ്റുകൾ ഏരിയകളിലും സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്, കുടിയേറ്റക്കാരടക്കം.
ഏരിയകളിലും
അതോടൊപ്പം തന്നെ ഡെമോക്രാറ്റ്സ് അദ്ദേഹത്തിനെതിരായിട്ട് വരുന്നു. സാഹചര്യം എല്ലാവർക്കും മോശമാണ്. ട്രംപിന് മോശമാണ്, നെതന്യാഹുവിന് മോശമാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്രയും ടോപ്പ് റാങ്കിലുള്ളവരുടെ മരണം ഉൾപ്പെടെ സംഭവിച്ചുകൊണ്ട് അയത്തുള്ള ഹൊമൈനിക്കും പ്രശ്നമാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വളരെ സംശയമുണ്ട്. അദ്ദേഹം കുറേ നാളായിട്ട് പുറത്തിറങ്ങാറ് പോലുമില്ല. അദ്ദേഹത്തിൻ്റെ പഴയ ചില ഫോട്ടോകൾ, കട്ടിങ്സുകൾ ഒക്കെ വെച്ചിട്ടാണ് ടി വിയിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വരുന്നത്.
ഫോട്ടോകൾ,
അദ്ദേഹത്തിന് എന്തൊക്കെ സീരിയസ് അസുഖങ്ങളുണ്ട് എന്ന് വരെ റൂമേഴ്സുണ്ട്. അദ്ദേഹം ഇടയ്ക്ക് വിരമിക്കും, എന്നിട്ട് മകന് സ്ഥാനം കൊടുക്കുമെന്നൊക്കെ വരെ പറയുകയുണ്ടായി. അപ്പോൾ അവിടെയും പ്രതിസന്ധികളുണ്ട്. പിന്നെ അദ്ദേഹത്തിനും എതിർപ്പുണ്ട്.
അതെ,
ഈ രാഷ്ട്രത്തിനകത്ത് നിന്ന്, ഇറാനകത്ത് നിന്നും പലവിധ എതിർപ്പുകളുണ്ട്. അപ്പോൾ അതെല്ലാം വല്ലാത്തൊരു സംഘർഷത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ നേതാക്കൾ തമ്മിലും യുദ്ധം നടക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യം.
തീർച്ചയായും തീർച്ചയായും ഈ ഒരു യുദ്ധം, ഇറാൻ ഇസ്രയേൽ തമ്മിലുള്ള ഈ ഒരു സംഘർഷം വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ എല്ലാ മേഖലയിലും എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമെന്നത് തീർച്ചയാണ്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല, എല്ലാത്തിനും ഒടുവിൽ സർവനാശം തന്നെയാണ് യുദ്ധം വരുത്തി വയ്ക്കുന്നതെന്ന് ഉള്ള തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.